Hallelujah, hallelujah. ഈശോയിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ദൈവത്തിൻ്റെ അത്ഭുതകരമായ സ്നേഹത്തിൻ്റെ മുൻപിലാണ് നമ്മൾ ഓരോരുത്തരും സമ്മേളിച്ചിരിക്കുക. Praise the Lord, hallelujah. ദൈവം നമ്മളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ് നമുക്ക് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത്. Praise the Lord, hallelujah, hallelujah. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയെക്കുറിച്ചാണ് തമ്പുരാൻ ഇപ്പോൾ നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. Praise the Lord, hallelujah, hallelujah. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 7-ാം അധ്യായം 15-ാം വാക്യം. ആ വചനം ഇപ്രകാരമാണ് പറയുക: ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല, എന്തെന്നാൽ ഞാൻ ഇച്ഛിക്കുന്നതല്ല വെറുക്കുന്നതാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. Praise the Lord, hallelujah. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് തന്നെ മനസ്സിലാകും, പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമല്ല, ആഗ്രഹിക്കാത്തതാണ് പലപ്പോഴും നമ്മൾ പ്രവർത്തിക്കുക. ആഗ്രഹിക്കുന്നത് പോലെ നമുക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കണില്ല. Praise the Lord. ചെയ്യരുതെന്ന് വിചാരിച്ച് അതേ കാര്യം തന്നെ നമ്മൾ പലപ്പോഴും ചെയ്യാനായിട്ടിടയാകും. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നല്ല നല്ല തീരുമാനങ്ങൾ നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മളെടുത്ത തീരുമാനം നമുക്ക് നടപ്പാക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട്. Praise the Lord, hallelujah. എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഇച്ഛിക്കുന്നത് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയാതെ പോകുന്നതിൻ്റെ പിന്നിലെ കാരണം എന്താണ്? ഇത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. Praise the Lord, hallelujah. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഗലാത്തിയാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഈ കാര്യത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. 5-ാം അധ്യായം 17-ാം വാക്യത്തിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ 16ഉം 17ഉം തിരുവചനങ്ങളിൽ ഇങ്ങനെയാണ് നമ്മളോട് സംസാരിക്കുക. നിങ്ങളോട് ഞാൻ പറയുന്നു, ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ, ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. എന്തെന്നാൽ ജഡമോഹങ്ങൾ ആത്മാവിന് എതിരാണ്, ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ജഡത്തിനും എതിരാണ്.
ഇവ പരസ്പരം എതിർക്കുന്നത് നിമിത്തമാണ് ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. Praise the Lord. Hallelujah. ഇപ്പൊ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, ജഡമോഹങ്ങൾ ആത്മാവിനെതിരാണ്, ആത്മാവിൻ്റെ മോഹങ്ങൾ ജഡത്തിനും എതിരാണ്. ഇത് തമ്മിൽ നമുക്ക് എല്ലാവർക്കും ഒരു ജഡമുണ്ട്, ഒരു ആത്മാവുണ്ട്. ജഡമെന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരം. നമുക്കെല്ലാവർക്കും ഒരു ശരീരമുണ്ട്, നമുക്കെല്ലാവർക്കും ഒരു ആത്മാവുമുണ്ട്. Hallelujah, hallelujah. ആത്മാവ് എപ്പോഴും ദൈവിക കാര്യങ്ങളെക്കുറിച്ച്, നന്മയെക്കുറിച്ച് ആണ് നമ്മുടെ ആത്മാവ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. Praise the Lord. ആത്മാവിൻ്റെ ആഗ്രഹം അനുസരിച്ചാണ് ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത്. ആത്മാവിൻ്റെ നിയന്ത്രണം അനുസരിച്ചാണ് ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത്. Praise the Lord. Hallelujah. ശരീരത്തിൻ്റെ ആഗ്രഹം അനുസരിച്ചല്ല നമ്മൾ ജീവിക്കേണ്ടത്. എന്നാൽ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾ നമ്മൾ നിറവേറ്റുകയും ചെയ്യണം. Praise the Lord. ശരീരത്തിന് വിശക്കുമ്പം ഭക്ഷണം കഴിക്കണം, വേണ്ടേ? ആ, വേണം. ശരീരത്തിന് ഉറക്കം ആവശ്യമുള്ളപ്പം നമ്മൾ ഉറങ്ങണം. Praise the Lord. Hallelujah എന്ന് പറഞ്ഞ് ഇപ്പോൾ ഉറങ്ങണ്ട കേട്ടോ. Praise the Lord. Hallelujah. അതുകൊണ്ട് ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളൊന്നും നടത്തരുത് എന്നല്ല എൻ്റെ അർത്ഥം. പക്ഷേ നമ്മുടെ ജീവിതം നയിക്കപ്പെടുന്നത് ശരീരത്തിൻ്റെ ആഗ്രഹം അനുസരിച്ചാകരുത്. മറിച്ച് നമ്മുടെ ജീവിതം നയിക്കപ്പെടേണ്ടത് ആത്മാവിൻ്റെ അഭിലാഷങ്ങൾക്ക് അനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാൻ. ആത്മാവിൻ്റെ അഭിലാഷങ്ങൾക്ക് അനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാൻ. ജഡത്തിൻ്റെ മോഹങ്ങൾക്ക് അനുസരിച്ച് നമ്മൾ ജീവിക്കാൻ പാടില്ല. Praise the Lord. Hallelujah. ആത്മാവ് ഒന്ന് ഇച്ഛിക്കുകയും ജഡം വേറൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്. Praise the Lord. Hallelujah.